എനിക്ക് സ്ഥിതിയായിരിക്കട്ടെ പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാമധ്യായം അടിമകളെ സംബന്ധിച്ച നിയമങ്ങൾ നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ് ഹെബ്രായനായ ഒരു അടിമയെ വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ ഭാര്യയോട് കൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ യജമാനൻ അവന് ഭാര്യയെ നൽകുകയും അവൻ അവളെ പുത്രന്മാരോ പുത്രികളോ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനൻ്റെ വകയായിരിക്കും ആകെയാൽ അവൻ തനിയെ പോകണം എന്നാൽ ഞാൻ എൻ്റെ യജമാനെയും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമർശം കൊണ്ടുചെന്ന് കഥകിൻ്റെയോ കാ കട്ടിലയുടെയോ അടുക്കൽ നിർത്തി അവൻ്റെ കാത് തോലുളി കൊണ്ട് തുളയ്ക്കണം അവൻ എന്നേക്കും അവൻ്റെ അടിമയായിരിക്കും ഒരുവൻ തൻ്റെ പുത്രിയെ അടിമയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല എന്നാൽ യജമാനൻ അവൾക്ക് വിവാഹവാഗ്ദാനം നൽകിയ ശേഷം അവൻ അവളിൽ അതൃപ്തി തോന്നിയാൽ അവൾ വീണ്ടെടുക്കപ്പെടാൻ അനുവദിക്കണം അവളെ വഞ്ചിച്ചതിനാൽ അന്യർക്ക് അവളെ വിൽക്കാൻ അവൻ അവകാശമുണ്ടായിരിക്കുകയില്ല അവൻ അവളെ തൻ്റെ പുത്ര ഭാര്യയായി നിശ്ചയിച്ചാൽ പുത്രിമാരോടെന്ന പോലെ അവളോട് പെരുമാറണം അവൻ മറ്റൊരു ഭാര്യയായി സ്വീകരിക്കുന്നുവെങ്കിൽ അവൾക്കുള്ള ഭക്ഷണം വസ്ത്രം വൈവാഹിക അവകാശം എന്നിവയിൽ കുറവ് വരുത്തരുത് ഇവ മൂന്നും അവൻ അവൾക്ക് നൽകുന്നില്ലെങ്കിൽ വില ടുക്കാതെ അവൾക്ക് സ്വതന്ത്രയായി പോകാം ദേഹോപദ്രവത്തിന് ശിക്ഷ മനുഷ്യനെ അടിച്ചു കൊല്ലുന്നവൻ വധിക്കപ്പെടണം എന്നാൽ കരുതിക്കുട്ടിയല്ലാതെ അവൻ്റെ കയ്യാൽ അങ്ങനെ സംഭവിക്കാൻ ദൈവം ഇടവരുത്തിയാൽ ഒളിക്കാൻ ഒരു സ്ഥലം നിശ്ചയിക്കണം ഒരുവൻ തൻ്റെ അയൽക്കാരനെ ചതിയിൽ കൊല്ലാൻ ധൈര്യപ്പെടുന്നുവെങ്കിൽ അവനെ എൻ്റെ ബലിപീഠത്ത് നിന്ന് പോലും പിടിച്ചുകൊണ്ടുപോയി വധിക്കണം പിതാവിനെയോ മാതാവിനെയോ അടിക്കുന്നവൻ വധിക്കപ്പെടണം മനുഷ്യനെ മോഷ്ടിച്ചു വിൽക്കുകയോ തൻ്റെ അടുക്കൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവൻ വധിക്കപ്പെടണം പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ വധിക്കപ്പെടണം ആളുകൾ തമ്മിലുള്ള കലഹത്തിനിടയിൽ ഒരുവൻ മറ്റൊരുവനെ കല്ലുകൊണ്ടോ മുഷ്ടികൊണ്ടോ ഇടിക്കുകയും ഇടികൊണ്ടവൻ മരിച്ചില്ലെങ്കിലും കിടപ്പിലാവുകയും ചെയ്തെന്നിരിക്കട്ടെ പിന്നീട് അവൻ എഴുന്നേറ്റ വടിയുടെ സഹായത്തോടെയെങ്കിലും നടക്കാൻ സാധിച്ചാൽ ഇടിച്ചവൻ ശുശാർഹനല്ല എങ്കിലും അവന് സമയനഷ്ടത്തിന് പരിഹാരം നൽകുകയും പൂർണ്ണസുഖമാകുന്നതുവരെ അവൻ്റെ കാര്യം ശ്രദ്ധിക്കുകയും വേണം ഒരുവൻ തൻ്റെ ദാസിനെയോ ദാസിയെയോ വടികൊണ്ടടിക്കുകയും അടികൊണ്ടയാൾ അവൻ്റെ അടുക്കൽ തന്നെ വീണു മരിക്കുകയും ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണം എന്നാൽ അടി കൊണ്ട് ആൾ മൂന്നോ ഒന്നോ രണ്ടോ ദിവസം കൂടി ജീവിച്ചിരുന്നെങ്കിൽ അടിച്ചവൻ ശിക്ഷിക്കപ്പെടരുത് കാരണം അടിമ അവൻ്റെ സ്വത്താണ് ആളുകൾ കലഹിക്കുന്നതിനിടയിൽ ഒരു ഗർഭിണിക്ക് ദേഹോദ്രവം ഏൽക്കുവാൻ ഏൽക്കുകയാൽ ഗർഭചിത്രത്തിനിടയാവുകയും എന്നാൽ മറ്റപകടമൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവളുടെ ഭർത്താവ് ആവശ്യപ്പെടുകയും ന്യായാധിപന്മാർ നിശ്ചയിക്കുകയും ചെയ്ത തുക അവളെ ഉപദ്രവിച്ച ആൾ പിഴയായി നൽകണം എന്നാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കുന്നെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം കണ്ണിന് പകരം കണ്ണ് പല്ലിന് പകരം പല്ല് കൈക്ക് പകരം കൈ കാലിന് പകരം കാല് പൊള്ളലിന് പകരം പൊള്ളൽ മുറിവിന് പകരം മുറിവ് പ്രഹരത്തിന് പകരം പ്രഹരം ഒരുവൻ തൻ്റെ ദാസിൻ്റെയോ ദാസിയുടെ കണ്ണടിച്ചു പൊട്ടിച്ചാൽ അതിന് പകരം ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഒരുവൻ തൻ്റെ ദാസൻ്റെയോ ദാസയുടെയോ പല്ലടിച്ച് പറിച്ചാൽ അതിന് പകരം ആടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഉടമസ്ഥൻ്റെ ഉത്തരവാദിത്തം ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയോ കുത്തിക്കൊലപ്പെടുത്തിയാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം ആരും അതിൻ്റെ മാംസം ഭക്ഷിക്കരുത് കാളയുടെ ഉടമസ്ഥൻ നിരപരാധിതനായിരിക്കും എന്നാൽ കാള പതിവായി ആളുകളെ കുത്തി മുറിവേൽപ്പിക്കുകയും അതിൻ്റെ ഉടമസ്ഥനെ വിവരമറിയിച്ചിട്ടും അവൻ അതിനെ കെട്ടിയിടായികയാൽ അത് ആരെയെങ്കിലും കുത്തിക്കൊല്ലുകയും ചെയ്താൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം അതിൻ്റെ ഉടമസ്ഥനും വധിക്കപ്പെടണം മോചനദ്രവ്യം നിശ്ചയിക്കപ്പെട്ടാൽ നിശ്ചയിച്ച തുക കൊടുത്ത് അവൻ ും ജീവൻ വീണ്ടെടുക്കാം കാള ഒരു ബാലനെയോ ബാലികയോ കുത്തി മുറിവേൽപ്പിച്ചാലും ഇതേ നിയമം ബാധകമാണ് ദാസിനെയോ ദാസിയെയോ കുത്തിമുറിവേൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ യജമാനന് കാളയുടെ ഉടമസ്ഥൻ മുപ്പത് ശക്കൽ വെള്ളി കൊടുക്കണം കാളയെ കൊല്ലുകയും വേണം ഒരുവൻ കിണർ തുറന്നിടുകയോ അത് കുഴിച്ചതിന് ശേഷം അടയ്ക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ട് അതിൽ കാളയോ കഴുതിയോ വീഴാനിടയായാൽ കിണറിൻ്റെ ഉടമസ്ഥൻ മൃഗത്തിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം എന്നാൽ ചത്തമൃഗം അവനുള്ളതായിരിക്കും ഒരുവിൻ്റെ കാള മറ്റൊരുവിൻ്റെ കാളയെ കുത്തി അത് ചാകുകയും ും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിൽക്കുകയും കിട്ടുന്ന പണം പങ്കിട്ടെടുക്കുകയും വേണം ചത്ത കാളയെയും പങ്കിട്ടെടുക്കണം എന്നാൽ തൻ്റെ കാള കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിനെ കെട്ടി നിർത്തുന്നില്ലെങ്കിൽ അവൻ ച കാളയ്ക്ക് പകരം കാളയെ കൊടുക്കണം ചത്ത കാള അവനുള്ളതായിരിക്കും